ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്ക് ഒരു റഫാൽ യുദ്ധവിമാനം നഷ്ടമായെങ്കിലും അത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടത് അല്ലെന്ന് വെളിപ്പെടുത്തൽ. റഫാൽ വിമാനങ്ങൾ നിർമ്മിക്കുന്ന Dassault Aviation കമ്പനി ചെയർമാനും സിഇഒയുമായ Eric Trappier ഇക്കാര്യം വ്യക്തമാക്കി. സാധാരണയിലും കവിഞ്ഞ ഉയരത്തിൽ പറക്കുകയായിരുന്ന റഫാൽ യുദ്ധവിമാനമാണ് സാങ്കേതിക തകരാർ മൂലം നഷ്ടപ്പെട്ടതെന്ന് ട്രാപ്പിയറെ ഉദ്ധരിച്ച് ഫ്രഞ്ച് വെബ്സൈറ്റായ അവിയോൺ ഡി ഷാസ് പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യക്ക് റഫാൽ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളാണ് ദസോ ചെയർമാൻ തള്ളിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ വിമാനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ട്രാപ്പിയർ ഉറപ്പിച്ചു പറയുന്നു. 12,000 മീറ്ററിലധികം ഉയരത്തിൽ വെച്ച് പരിശീലനത്തിനിടെയാണ് ഒരു വിമാനം നഷ്ടപ്പെട്ട സംഭവം നടന്നതെന്നും ഇതിൽ ശത്രുക്കളുടെ ഇടപെടലോ റഡാറിൽ പതിഞ്ഞ സംഭവമോ ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ റഫാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഇന്ത്യ ഇത് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ റഫാലിനെ നേരിട്ട് പരാമർശിക്കാതെ ചില നഷ്ടങ്ങൾ ഉണ്ടായെന്ന് ഇന്ത്യ സമ്മതിച്ചിരുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് Chief of Defence Staff General Anil ചൗഹാനിൽ നിന്നാണ് കഴിഞ്ഞ മാസം ആദ്യം സ്ഥിരീകരണം വരുന്നത്. എന്നാൽ എന്താണ് നഷ്ടപ്പെട്ടതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതുമില്ല. റഫാലുകൾ ഉൾപ്പെടെ 6 ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദം തീർത്തും തെറ്റാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ചില നഷ്ടങ്ങൾ സംഭവിച്ചതായി ഇന്തോനേഷ്യയിലെ Indian defence attache navy captain ശിവകുമാറും സമ്മതിച്ചിരുന്നു. ചില വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് താൻ സമ്മതിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 4 ദിവസത്തെ സംഘർഷത്തിനിടെ ഇന്ത്യക്ക് റഫാൽ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് തെറ്റാണെന്ന് ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി RK Singh network 8നോട് സ്ഥിരീകരിച്ചു. നിങ്ങൾ റഫാലുകൾ എന്ന് ബഹുവചനത്തിൽ ഉപയോഗിച്ചു, അത് തീർത്തും ശരിയല്ലെന്ന് എനിക്ക് ഉറപ്പു പറയാൻ കഴിയും. സംഘർഷത്തിൽ ഇന്ത്യൻ സേനയ്ക്ക് പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഫ്രാൻസ് നിർമ്മിത റഫാൽ യുദ്ധവിമാനങ്ങളുടെ പ്രകടനത്തെക്കുറിച്ച് സംശയം പരത്താനും അവ വാങ്ങാനൊരുങ്ങുന്ന രാജ്യങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ചൈനയുടെ ശ്രമമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരുന്നു. ചൈനീസ് എംബസികളിലെ അറ്റാഷെമാരുടെ നേതൃത്വത്തിലാണ് ശ്രമം നടന്നതെന്ന് ഫ്രഞ്ച് സൈനിക രഹസ്യാന്വേഷണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ AP report ചെയ്യുന്നു. മെയ് മാസത്തിൽ പാകിസ്ഥാനുമായി നടന്ന സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിൽ റഫാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. റഫാൽ യുദ്ധവിമാനം വാങ്ങാൻ താൽപര്യപ്പെടുന്നവരെ, പ്രത്യേകിച്ച് ഇന്തോനേഷ്യയെ ഇടപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ചൈനീസ് നിർമ്മിത യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ചൈനയുടെ നീക്കമെന്ന് പേര് വെളിപ്പെടുത്താത്ത ഫ്രഞ്ച് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തെറ്റിദ്ധരിപ്പിക്കുന്ന സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ, തകർന്ന റഫാലിന്റേതെന്ന് ആരോപിക്കുന്ന ചിത്രങ്ങൾ, AI നിർമ്മിത ഉള്ളടക്കങ്ങൾ തുടങ്ങിയവയിലൂടെയായിരുന്നു റഫാലിന് ചീത്തപ്പേരുണ്ടാക്കാനുള്ള ചൈനീസ് നീക്കമെന്നാണ് വിവരം. ചൈനീസ് സാങ്കേതിക വിദ്യയുടെ മേന്മയെക്കുറിച്ചുള്ള പ്രചാരണത്തിന് 1000-ത്തിലധികം പുതിയ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം റഫാൽ വിരുദ്ധ പ്രചാരണത്തിൽ ഏർപ്പെട്ടുവെന്ന ആരോപണം ചൈന തള്ളിയിട്ടുണ്ട്. ആരോപണം അടിസ്ഥാനരഹിതവും അപവാദവുമാണെന്നായിരുന്നു വാർത്താ ഏജൻസിയായ എപിയോടുള്ള ചൈനയുടെ പ്രതികരണം. ഫ്രാൻസിന്റെ പ്രതിരോധ വ്യവസായത്തിൽ ഏറെ നിർണായകമാണ് റഫാൽ യുദ്ധവിമാനങ്ങളുടെയും മറ്റായുധങ്ങളുടെയും വിൽപ്പന. നിർമ്മാതാക്കളായ Dassault ഏവിയേഷൻ ഇതിനകം 533 റഫാൽ യുദ്ധവിമാനങ്ങളാണ് വിറ്റിട്ടുള്ളത്. News desk, Keralakaumudi.